ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നട്ട പാതിരാത്രിക്ക് ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ പോവാട്ടോ. കുറേ കാലമായി കഴിക്കണം എന്നുള്ള പൂതി. അപ്പം ഒന്നും ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ഇറങ്ങി. ചെറുതായിട്ട് ഇങ്ങനെ ഒരു മഴച്ചാറലുണ്ടായിരുന്നു. എന്നാലും വേണ്ടിയില്ല, കോട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. വളാഞ്ചേരിയിലുള്ള ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. നിങ്ങളും ഇങ്ങനെ രാത്രി റൈഡൊക്കെ പോവാറുണ്ടോ? മഴ ആയതുകൊണ്ട് മക്കളെ കൂട്ടാതെയായിരുന്നു കേട്ടോ പോയിരുന്നത്. എൻ്റെ വീട്ടിലായതുകൊണ്ട് പോവാൻ നല്ല സുഖമായിരുന്നു. മക്കള് ഉറങ്ങിയില്ലായിരുന്നു. അവർക്ക് വരുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പാർസൽ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളവിടെ ഷോപ്പിൻ്റെ അവിടെ എത്താനായിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി, ഓർഡറൊക്കെ ചെയ്തു. അങ്ങനെ സംഭവം വന്നു കേട്ടോ. കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം, എങ്ങനെ കഴിക്കും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, കഴിച്ചു നോക്കാൻ വിചാരിച്ചാണ്ട് കഴിച്ചു. കഴിച്ചപ്പോഴല്ലേ എൻ്റെ സാറേ എന്തൊരു ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് എനിക്കൊന്നാമത് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇക്ക അങ്ങനെ നോക്കി നിൽക്കായിരുന്നേ. പിന്നെ ഞാൻ ഇക്കാക്ക് കുറച്ച് കൊടുത്തു, ഇക്ക എനിക്കും കുറച്ച് തന്നു. അങ്ങനെ കഴിച്ച് ഞങ്ങളങ്ങനെ ലൈമ് ഓർഡർ കൊടുത്തിരുന്നു. എനിക്ക് ലൈമും ഇക്കാക്ക് സോഡ സർബത്തും അങ്ങനെയായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ സോഡ ലൈമും വന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കോംബോ ആയിരുന്നു. നൈറ്റിലൊക്കെ പൊതുവെ ചായ കുടിക്കാനോ അല്ലെങ്കിൽ ജ്യൂസ് കുടിക്കാനൊക്കെ പൂതിയായിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടാട്ടോ വരും. ഇവിടെ നല്ല മസാല ചായ കിട്ടും. അതേപോലെ ജ്യൂസ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള ജ്യൂസുകളും ഷേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാട്ടോ കഴിക്കാറും കുടിക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോഴും മഴ ഉണ്ടായിരുന്നു, ചെറിയ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ ഏകദേശം വീട്ടിലെത്താനായി കേട്ടോ. മഴ ആയതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ വീട്ടിലെത്തി. മോന് ഉറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ മോനെ വിളിച്ച് എണീപ്പിച്ചു. മോളി അങ്ങനെ അവരവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഇനി മക്കളെ കൊണ്ടേയില്ല, അവർക്ക് കഴിക്കാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് പൊങ്കാല ഇടാനൊന്നും വരണ്ട. മക്കള് കഴിക്കാതെ നമ്മൾക്ക് എങ്ങനെ ഭക്ഷണം ഇറങ്ങുക? മഴ ആയതുകൊണ്ടാട്ടോ അവരെ കൊണ്ടുപോവാഞ്ഞ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.